ഞാനിത് പറഞ്ഞാൽ യുവ സംഘടനകളെല്ലാം എനിക്കെതിരായിട്ട് നാളെ പ്രതിരോധം തുടങ്ങും, എൻ്റെ വീട്ടിന് മുമ്പിൽ എൻ്റെ കോലം കത്തിക്കും, ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. എങ്കിലും ഉള്ളത് പറഞ്ഞേ മതിയാവും. കാരണം എനിക്ക് വയസ്സ് 86ആയി. 86 വയസ്സുള്ള ഒരാളാണ് പറയുന്നത്. ഇവിടെ ഈ സദസ്സിലുള്ള ഏറ്റവും പ്രായം ചെന്ന ആളാണ് ഞാൻ. 86 വയസ്സായ ഞാൻ ഇപ്പോഴും 12 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒരു ദിവസം ജോലി ചെയ്യുന്നുണ്ട്. കാരണം ആ പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലി തന്നെയാണ് ചെയ്യുന്നത്, വേണ്ടാത്ത ജോലിയൊന്നുമല്ല, പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രായം നമുക്കൊരു പ്രശ്നമല്ല, നമ്മുടെ മനസ്സാണ് പ്രശ്നം. നമ്മുടെ 56-ാമത്തെ വയസ്സിൽ, ഇത് 55 ആയിരുന്നു, 55-ാമത്തെ വയസ്സിൽ, പിന്നെ യാദൃശ്ചികമായിട്ട് 56 വരെ ഒരു കൊല്ലം കൊണ്ട് നീണ്ടതാണ്, അബദ്ധവശാലാണ്, മനഃപൂർവ്വമല്ല. അങ്ങനെ 56 വയസ്സിൽ ആളുകളെ റിട്ടയർ ചെയ്ത് വിടുന്ന ഒരു സമ്പ്രദായമാണ് കേരളത്തിൽ നടന്നു വരുന്നത്. അവർ 25 വർഷം, പലപ്പോഴും 20 വർഷം, 15 വർഷമൊക്കെയാണ്. കാരണം ജോലി കിട്ടാൻ ഒരുപാട് താമസിക്കും. അങ്ങ് അറ്റമെത്തുമ്പോഴാണ് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അവരൊക്കെ ഈ ജോലി, തൻ്റെ ജോലി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി ഒക്കെ വരുന്ന സമയത്ത് അവരെ അങ്ങ് റിട്ടയർ ചെയ്യിക്കുകയാണ്. എന്നിട്ട് അവരുടെ ശിഷ്ട ജീവിതം പലപ്പോഴും ഇതിൻ്റെ ഇരട്ടിക്കാലമാണ്. ഈ കാലം അത്രയും നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് അവർക്ക് പെൻഷൻ കൊടുക്കുന്നു. അതായത് പ്രൊഡക്റ്റീവ് അല്ലാത്ത ചെലവ്. ഈ നല്ല കൃത്യമായിട്ടും പലതും ചെയ്യാൻ കഴിവുള്ള ആളുകളെ വെറുതെ ഇരുത്തിയിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുക എന്ന സിസ്റ്റമാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. അതിന് കാരണം പറയുന്നത് യുവാക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയാണ്. അതായത് നമുക്കൊരു നിശ്ചിത നമ്പർ ജോലികളേ ഉള്ളൂ. ഇത് ഒരാളിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് വേണം അകത്തേക്ക് ഒരാളിനെ കൊണ്ടുവരാനെന്ന്. ഇത് വളരെ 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 തെറ്റായ ഒരു പ്രവണതയാണ്. ഇപ്പം അത് യുവാക്കളാണ് ഏറ്റവും എതിർക്കുന്നത്. ഈ ഇവരുടെ പ്രായം വർദ്ധിപ്പിക്കുന്നതിൽ, പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിലൊക്കെ ഏറ്റവും എതിർത്തുകൊണ്ടിരിക്കുന്നത് യുവ സംഘടനകളാണ്. യുവാക്കളെന്ന് പറഞ്ഞത് ശരിയല്ല. ഈ സംഘടനകൾ, ഞാനിത് പറഞ്ഞാൽ യുവ സംഘടനകളെല്ലാം എനിക്കെതിരായിട്ട് നാളെ പ്രതിരോധം തുടങ്ങും, എൻ്റെ വീട്ടിന് മുമ്പിൽ എൻ്റെ കോലം കത്തിക്കും, ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. എങ്കിലും ഉള്ളത് പറഞ്ഞേ മതിയാവും. കാരണം എനിക്ക് വയസ്സ് 86ആയി. 86 വയസ്സുള്ള ഒരാളാണ് പറയുന്നത്. ഇവിടെ ഈ സദസ്സിലുള്ള ഏറ്റവും പ്രായം ചെന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പറയുന്ന, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, വളരെ നല്ല ഒരു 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 ഇനമാണ് ഈ കൂട്ടത്തിൽ ഭാവിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഒരാളിൻ്റെ പ്രവർത്തിക്കാൻ കഴിയുന്ന ജീവിതകാലം മുഴുവനും അയാളെ ഒരു ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അയാളെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും അതിനുള്ള പ്രതിഫലം കൊടുക്കുകയും വേണം. അതാണ് തീർച്ചയായും വേണ്ടത്. തീർച്ചയായിട്ടും റിട്ടയർമെൻറ്റ് ആവശ്യമുള്ളവർക്ക് ഏത് സമയത്തും റിട്ടയർമെൻറ്റ് കൊടുക്കാം, അത് നമുക്ക് സാധിക്കും. അതേസമയം നല്ല ചൊടിയോടെ 55 വയസ്സിൽ നടക്കുന്ന ആളുകളെ ഒരു 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് അവരെ വൃദ്ധന്മാരായിട്ട് നമ്മൾ കാണുന്നു. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല. അവർ വാർദ്ധക്യം അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. 86 വയസ്സായ ഞാനിപ്പോഴും 12 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒരു ദിവസം ജോലി ചെയ്യുന്നുണ്ട്. കാരണം ആ പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലി തന്നെയാണ് ചെയ്യുന്നത്, വേണ്ടാത്ത ജോലിയൊന്നുമല്ല, പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രായം നമുക്കൊരു പ്രശ്നമല്ല, നമ്മുടെ മനസ്സാണ് പ്രശ്നം. അമേരിക്കയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ പ്രൊഫസർമാരൊക്കെ ഉണ്ട്. അവർ അവരുടെ ജീവിതകാലം മുഴുവനും അവർ അവരുടെ അധ്യാപന വൃത്തി തുടരുകയാണ്. കാരണം ആ പ്രായമൊക്കെ എത്തുമ്പോഴത്തേക്ക് അവർക്ക് വിജ്ഞാനം, അത് വെറുതെ കുത്തിയിരിക്കുകയല്ല, അവർ വായിച്ചും അനുഭവിച്ചുമൊക്കെ വലിയൊരു വിജ്ഞാനശേഖരങ്ങളായിട്ട് അവർ മാറുകയാണ്. അവർക്ക് ഈ അവിടെ പഠിക്കുന്ന ആളുകൾക്ക്, റിസർച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവർ ശരിയായ നേതൃത്വം കൊടുക്കുന്നു, ഉപദേശം കൊടുക്കുന്നു. അവർക്ക് എന്ന് റിട്ടയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നോ അപ്പോഴവർ റിട്ടയർ ചെയ്യാം. പക്ഷെ അത്രയും കാലം, എത്ര കാലം വേണമെങ്കിലും അവർക്ക് ആ ജോലിയിൽ തുടരാം. പ്രത്യേകിച്ച് ഈ ഇതുപോലെയുള്ള വിദ്യാഭ്യാസ മേഖലകളിൽ, പിന്നെ ഈ പിന്നെ ചികിത്സയുടെ രംഗങ്ങളിലൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ, ഒരു ഡോക്ടർ വൃത്തിയായിട്ട് രോഗികളെയൊക്കെ കണ്ട് രോഗനിശ്ചയമൊക്കെ ചെയ്യാൻ കഴിവുള്ളൊരു പ്രായമൊക്കെ എത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അങ്ങോട്ട് റിട്ടയർ ചെയ്യും. പിന്നെ പോകുന്നത് ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ശരിക്കും ഈ ഡോക്ടറുടെ സേവനം ശരിക്കും ഉപയോഗിക്കുന്നത്. ആ സേവനം സാധാരണക്കാർക്ക് അപ്രാപ്യവുമാണ്. കാരണം വലിയ ചിലവാണ്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അവരെ കിട്ടുകയില്ല. ഇങ്ങനെ ഈ ഒരു നമ്മളൊക്കെ ചെയ്ത ഒരു തെറ്റിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ പുതിയ ഇനങ്ങൾ സ്വരൂപിച്ച് കഴിഞ്ഞിട്ടുള്ളതിനെപ്പറ്റിയൊക്കെ ശരിക്കും ഒരുപാട് പറയാനുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇത് എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ്, മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ സാധ്യതകളെപ്പറ്റി കൃത്യമായിട്ടും പരസ്പരം സംസാരിച്ചും ഒക്കെ പഠിച്ചും ഒക്കെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്.